സംസ്ഥാന സർക്കാരിന്റെ കർമ്മപദ്ധതിയുടെ ഭാഗമായാണ് ചെക്ക് പോസ്റ്റുകളിലെ അഴിമതിക്കെതിരെ ധനമന്ത്രി രംഗത്തെത്തിയിരിക്കുന്നത്. Walayar check post ഇൽ ധനമന്ത്രി കെ എം മാണി നേരിട്ടെത്തിയാണ് സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. ഇന്നലെ ഉച്ച മുതൽ വാണിജ്യ നികുതി ചെക്ക് പോസ്റ്റുകളിലെ ഉദ്യോഗസ്ഥരെ ജോലിയിൽ നിന്നും മാറ്റി നിർത്തി. ഇന്ന് ഉച്ചവരെ ചെക്ക് പോസ്റ്റുകളിലെ മുഴുവൻ കാര്യങ്ങളും വാണിജ്യ നികുതി വകുപ്പിലെ ഇന്റലിജൻസാണ് പരിശോധിക്കുക.
ചെക്ക് പോസ്റ്റിൽ നിന്ന് നികുതി ചോർന്നു പോകാൻ ഒരിക്കലും സർക്കാർ അനുവദിക്കുന്നതല്ല. ചെക്ക് പോസ്റ്റുകൾ കർശനമായി ഇന്റലിജൻസിൻ്റെ നിയന്ത്രണത്തിൽ കർശനമായി കൊണ്ടു കൊണ്ടുവന്നുകൊണ്ട് എല്ലാ നികുതി വരുമാനം സംരക്ഷിക്കുവാൻ ഉള്ള നടപടികൾ ഗവൺമെൻറ് ഊർജ്ജസ്വലമായി തുടങ്ങുകയാണ്.
ഇരുപത്തിനാല് മണിക്കൂർ Intelligence പരിശോധനയിൽ ലഭിക്കുന്ന നികുതി വരുമാനം കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ചതിനേക്കാൾ കൂടുതലാണോ എന്നാണ് സംഘം പ്രധാനമായും പരിശോധിക്കുക. നികുതി വരുമാനത്തിൽ വലിയ വ്യത്യാസം അനുഭവപ്പെടുകയാണെങ്കിൽ കാരണം കണ്ടെത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. പാലക്കാട് ജില്ലയിലെ വളയാർ, ഗോപാലപുരം, ഗോവിന്ദാപുരം, മീനാക്ഷിപുരം, വേലംതാവളം, കാസർഗോഡ് ജില്ലയിലെ ബെങ്കര, മഞ്ചേശ്വരം, വയനാട് ജില്ലയിലെ മുത്തങ്ങ ചെക്ക് പോസ്റ്റ്, മലപ്പുറം ജില്ലയിലെ വഴിക്കടവ്, ഇടുക്കി ജില്ലയിലെ കുമളി, തിരുവനന്തപുരം ജില്ലയിലെ അമരവിള, കൊല്ലം ജില്ലയിലെ ആര്യങ്കാവ് എന്നീ ചെക്ക് പോസ്റ്റുകളിലാണ് വിജിലൻസ് വിഭാഗം പരിശോധന നടത്തുന്നത്.
വാഹനങ്ങൾ, ചരക്കുകൾ എല്ലാം, ഗതാഗതം മുഴുവൻ അത് പരിശോധിച്ചുകൊണ്ട് കമ്പയർ ചെയ്യും.
Walayar ചെക്ക് പോസ്റ്റിൽ കൗണ്ടറുകൾ വർദ്ധിപ്പിക്കുമെന്നും സി സി ടി വികൾ സ്ഥാപിക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു.
ഇരുപത്തിനാല് മണിക്കൂർ കടന്നു പോകുന്ന വാഹനങ്ങൾ.
ചെക്ക് പോസ്റ്റുകളിലെ ശക്തമായ പരിശോധന നികുതി വരുമാനം വർദ്ധിക്കുന്നതിന് കാരണമാവുമെന്നാണ് സർക്കാർ വിലയിരുത്തുന്നത്. Sajid Ajmal, MediaOne, Palakkad.